രാജ്യത്തെ ജയിലുകളിലെ തടവുകാരുടെ എണ്ണം ഉൾക്കൊള്ളാവുന്നതിലും ഏറെയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട ഏറ്റവും പുതിയ സ്ഥിതി വിവര കണക്കുകളിലാണ് രാജ്യത്തെ തടവുകാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായതായി വ്യക്തമാക്കിയിരിക്കുന്നത്. 2023 ഡിസംബർ അവസാനം വരെയുള്ള കണക്കുകൾ അനുസരിച്ച് രാജ്യത്തെ 1330 ജയിലുകളിലായി 5,73,220 തടവുകാരാണുള്ളത്. 4,36,266 തടവുകാരെ ഉൾക്കൊള്ളാനാകുന്ന സാഹചര്യത്തിലാണ് ഇത്രയും തടവുകാരുള്ളത്. നിലവിൽ ജയിലുകളിൽ അനുവദനീയമായ തടവുകാരുടെ എണ്ണത്തിന്റെ 31.4% കൂടുതലാണ് ഈ കണക്ക്. തൊട്ട് മുൻപുള്ള വർഷങ്ങളിലും ജയിലിലെ തടവുകാരുടെ എണ്ണം ഉൾക്കൊള്ളാനാകുന്നതിലും ഏറെ തന്നെയായിരുന്നു. 2021-ൽ 30.2%-വും 2020-ൽ 18%-വും തടവുകാരെയാണ് ജയിലുകളിൽ അധികമായി പാർപ്പിച്ചിരുന്നത്. തടവുകാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് ജയിലുകളിലെ അന്തേവാസികൾ വർദ്ധിക്കുന്നതാണെന്നാണ് NCRB റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. തടവുകാർ തിങ്ങിപ്പാർക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉൾപ്പെടെ കാരണമാകുമെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ജയിലുകളിലാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ തടവുകാരെ ഉൾക്കൊള്ളാനുള്ള ശേഷിയുള്ളത്. അതായത് 67,600 എന്നാണ് ഇവിടുത്തെ കണക്ക്. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് ഉത്തർപ്രദേശിലെ ജയിലുകളിൽ 1,21,609 അന്തേവാസികളുണ്ട്. തൊട്ടു പിന്നാലെ ബീഹാറും മധ്യപ്രദേശുമാണ് ഈ ഒരു പട്ടികയിലുള്ളത്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലും യഥാക്രമം 64,914-ഉം 48,857-ഉം തടവുകാരാണുള്ളത്. യഥാക്രമം 47,750-ഉം 29,915-ഉം എണ്ണം തടവുകാർ അനുവദനീയമായ സംസ്ഥാനത്താണ് ഈ ഒരു സ്ഥിതി. യഥാക്രമം 47,750-ഉം 29,915 എണ്ണവും തടവുകാർ അനുവദനീയമായ സ്ഥാനത്താണ് ഈ ഒരു കണക്കുള്ളത്. 8,369 അന്തേവാസികളെ പാർപ്പിക്കാനുള്ള ശേഷിയാണ് നമ്മുടെ കേരളത്തിലെ ജയിലുകളിലുള്ളത്. എന്നാൽ 2022 ഡിസംബറിലെ കണക്കുകൾ അനുസരിച്ച് കേരളത്തിലെ ജയിലുകളിൽ 8,883 അന്തേവാസികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അനുവദനീയമായതിലും 6.1% കൂടുതലാണ് ഈ കണക്ക്. 2022-23 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിൽ ജയിൽ അന്തേവാസികൾക്കായി ചിലവഴിച്ചിരിക്കുന്നത് 48.25 കോടി രൂപയാണ്. ഇതിൽ ഭക്ഷണത്തിനായി ചിലവാക്കിയത് 30.96 കോടി രൂപയാണ്. വസ്ത്രത്തിനായി 81 ലക്ഷവും ആരോഗ്യം, ചികിത്സ എന്നിവയ്ക്കായി 1.28 കോടി രൂപയും വിദ്യാഭ്യാസ ചെലവുകൾക്കായി 41 ലക്ഷം എന്നിങ്ങനെയാണെന്നും NCRBയുടെ കണക്കുകളിൽ വ്യക്തമാക്കുന്നുണ്ട്.